ഇത് 2-3 ദിവസമായി കേട്ടോ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. പക്ഷേ ഈ പറയുന്നതിൻ്റെ കൂട്ട് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, റെക്കോർഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് താമസിച്ചു പോയത് കേട്ടോ. അപ്പം ഇന്ന് വാഴയ്ക്ക കൂമ്പ് തോരനാണ്. ഈ വാഴയ്ക്ക കൂമ്പ്, വാഴപ്പിണ്ടി, പപ്പായ തോരൻ, ചീരത്തോരൻ, മുരിങ്ങയില, ചക്ക, ചക്കപ്പൂഞ്ഞ് തോരൻ, ചക്കക്കറി, ചക്കപ്പൂഞ്ഞ് കറി, ചക്കക്കുരു തോരൻ, ഇതിനൊക്കെ ഇവിടെ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. അതൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോലും കഴിക്കാൻ കിട്ടത്തില്ല. ഭയങ്കര ചക്ക വെക്കുന്നതിൻ്റെ അന്ന് ചക്കയെന്ന് പറയുന്ന സാധനം ഞങ്ങൾ കഴിക്കാൻ ഞങ്ങൾക്ക് കിട്ടത്തില്ല ഇവിടെ. അതുപോലെ ചക്കയ്ക്കിവിടെ ഭയങ്കര പിടിച്ചോറിയാണ് കേട്ടോ. വരുന്നവർ പറയും, മക്കളെ ഇവിടെ ഞാൻ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതൊന്നും വെക്കാൻ വയ്യ, എന്തോ ചെയ്യാനാ, ചക്കയൊക്കെ ഇഷ്ടംപോലെ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടെന്ന് വേവിച്ച് ഞങ്ങൾക്ക് തരത്തില്ലെന്ന് പറയും. അങ്ങനെയൊക്കെ ആൾക്കാർ വരുമ്പം പറയും കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും പാടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഈ തേങ്ങ തിരുമ്മലാണ്. തേങ്ങ തിരുമ്മുന്നൊരു മെഷീൻ വാങ്ങിക്കണമെന്നും പറഞ്ഞ്, സോറി മെഷീനല്ല, ഇലക്ട്രിക്കിൻ്റെ ഒരു ചിരക വാങ്ങിക്കണമെന്നും പറഞ്ഞ് ഞാൻ ഇന്നാൾ താമരക്കുളത്ത് ഹോൾസെയിലായിട്ട് പാത്രക്കടയുണ്ട്, അവിടെ ചെന്നപ്പോൾ 2000 രൂപയാണ് അതിന്. പക്ഷേ അപ്പോഴെൻ്റെ കയ്യിൽ പൈസയില്ല, പിന്നെ എൻ്റെ പൈസ ആയതുമില്ല വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പുറത്ത് കടയിൽ ചോദിച്ചപ്പോഴത്തേക്ക് 2700 രൂപ, 700 രൂപയുടെ അഡീഷണൽ ആവുകയാണ്. അപ്പോൾ ഇതുവരെ എനിക്ക് ചിരവ വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് ചിരവയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അത്യാവശ്യം എൻ്റെ കൈയുടെ കുഴയെല്ലാം ഊരി തെറിച്ച് പാറായി. അപ്പം വൈകിട്ടായപ്പോൾ എന്തേ ഭയങ്കര മഴ. ഈ മഴ പെയ്യുമ്പോൾ നമുക്ക് ജോലി ചെയ്യാൻ ആദ്യമൊക്കെ നമുക്ക് ഈ മഴയത്തിറങ്ങാൻ ഒരു മടിയായിരിക്കും. പക്ഷെ മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആവേശമായിരിക്കും ജോലി ചെയ്യാൻ. അപ്പം എന്താ കുറേ ഒരു ചവിട്ടുമെത്തയാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ട് സിറ്റൗട്ടിൽ ഇടുന്നത്. അതെല്ലാം കൂടെയൊക്കെ ഞാൻ ദേ കഴുകി പറക്കി അവിടോട്ടങ്ങ് ഇടാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ കിടന്നങ്ങ് തോന്നോളും. പിന്നെ വേണ്ട അവിടെ മൊത്തം ഭയങ്കര വെള്ളമായിരുന്നു ഇവിടെ, അതുപോലത്തെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ എന്നെ നമ്മുടെ തിരുവനന്തപുരം പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ദീപ്തി എന്ന് പറയുന്നിട്ടൊരു പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട്. ഒരുപാട് നേരം ഞങ്ങൾ സംസാരിച്ച്. എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ പറ്റിയതിന് അതിന് ഭയങ്കര സന്തോഷം, എനിക്ക് അതിനേക്കാട്ടി സന്തോഷം. അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു കേട്ടോ. അങ്ങനെ എനിക്ക് ഇങ്ങനെ ഓരോരുത്തർ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഭഗവാനെ എന്നെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം തിരക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇത്രയും ഒരുപാട് എനിക്ക് തോന്നുന്നു എത്രയും ആൾക്കാരാണ് എൻ്റെ കമൻറ്റ് നോക്കിയാൽ അറിയാൻ പറ്റും, എന്നെ സ്നേഹിക്കുന്ന എത്രയോ പേരുണ്ട്. സത്യം പറഞ്ഞാൽ അപ്പോഴും നമ്മുടെ വിഷമം ഇപ്പം സത്യം പറഞ്ഞാൽ സാധാരണ എനിക്ക് സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ആ ഒരു വിഷമമേ ഇല്ല കേട്ടോ. സങ്കടമെന്ന് പറയുന്ന സാധനം എനിക്കിപ്പം ഇല്ല. കാരണം എനിക്ക് സമയം കിട്ടും, ജോലി ഒതുങ്ങിയ ഉടനെ ഞാൻ യൂട്യൂബിനകത്ത് വന്നിട്ട് അന്നിട്ട വീഡിയോയ്ക്ക് എന്തൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് നോക്കും. കമൻറ്റ് എനിക്ക് എഴുതിയിടാനുള്ള സമയം ചിലപ്പം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഹാർട്ട് എടുത്ത് അങ്ങോട്ട് ഇടുന്നത് കേട്ടോ. ഹാർട്ടിനകത്ത് എല്ലാം കാണുമല്ലോ. എനിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹം ആണ്, അതുകൊണ്ടാണ് ഞാൻ ഹാർട്ട് ഇട്ട് തരുന്നത് കേട്ടോ. ചിലപ്പം ചില ആൾക്കാർ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി പറയാതെ ചിലപ്പോൾ ഹാർട്ട് ഇടും. അതിനകത്ത് ഒരാൾ പറഞ്ഞിരിക്കുന്ന ഇവരോട് എന്ത് പറഞ്ഞാലും ഇവർക്ക് മറുപടി ഇല്ലയെന്ന്. അത് ഞാൻ പിന്നെ കണ്ട, പിന്നെ അതിന് ഞാൻ മറുപടി കൊടുത്തെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ദേ മഴ പെയ്ത് കണ്ടോ, വെള്ളപ്പൊക്കമാണ് മക്കളെ, വെള്ളപ്പൊക്കം. ദേ അവിടെ എല്ലാം വെള്ളമാണ്. പിന്നെ ഞാൻ പാത്രമെല്ലാം കഴുകി. ഇപ്പം ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയി കേട്ടോ. ഞാൻ മടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു മഴ പെയ്തുകൊണ്ട്. പിന്നെ ഞാൻ ഇറങ്ങി ദേ പാത്രമെല്ലാം കഴുകി പറക്കി. പിന്നെ കുറച്ച് വെള്ളമെല്ലാം ഇവിടെയൊക്കെ ദേ അവിടെ ഇങ്ങനെ കെട്ടി നിൽക്കുവാണ്. പിന്നെ അതെല്ലാം വെട്ടിക്കോരി കളഞ്ഞ്, ഒന്നും പറയണ്ട. അല്ലെങ്കിൽ നമ്മുടെ അടുപ്പ് നിറച്ച്, അടുപ്പ് അപ്പോഴത്തേക്കെല്ലാം നനഞ്ഞു കഴിഞ്ഞ് ഒരു ചെറിയൊരു ടാർപ്പയാണ് കെട്ടിയിരിക്കുന്നത്. എൻ്റെ അമ്പോ, ഇപ്പോഴും പിന്നെ ഭേദമുണ്ടല്ലോ. നേരത്തെ ടാർപ്പ കണ്ടാൽ നിങ്ങളെല്ലാവരും ചിരിച്ച് ചത്തേനെ. അങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം ഞാൻ നമ്മുടെ അപ്പുറത്ത് താമസിക്കുന്ന മറ്റേ സഫറണ്ണനാണ് എനിക്ക് ടാർപ്പയെല്ലാം കെട്ടിത്തന്നത് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ആ ചെറിയ അടുപ്പെല്ലാം നനഞ്ഞു പോയി കേട്ടോ. അതുപോലത്തെ മഴയായിരുന്നു. അങ്ങനെ ഇതെല്ലാം വെട്ടിക്കോരിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അത്രയും വെള്ളം അങ്ങ് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ചെളിയെല്ലാം കൂടെ ഇങ്ങനെ ഓരെല്ലാം കൂടെ കെട്ടി അവിടെ കിടക്കും. പിന്നെ ഈ ചവിട്ടുമ്പോഴെല്ലാം ഇങ്ങനെ അരക്ക് പോലെ നമ്മുടെ ചെരുപ്പേൽ മൊത്തം അങ്ങ് പറ്റി. അതുകൊണ്ട് ഈ വെള്ളം പോയതുകൊണ്ട് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നമ്മുടെ മുറ്റം നല്ല അടിപൊളിയായിട്ട് കിടന്നു കേട്ടോ. വീണ്ടും ഇനി തൂത്ത് തൂത്ത് ഈ മണ്ണ് വീണ്ടും ഇനി ഇറങ്ങുമ്പോഴത്തേക്ക് ഈ എടുത്തിട്ട ഈ എന്തുവാ ചാലെല്ലാം നികന്നു പോവും. വീണ്ടും അടുത്ത മഴ പെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഓക്കെ, ബൈ.